Afsal Shani ഞാൻ വിളിച്ച് സംസാരിച്ചിരുന്നു. വിളിച്ച് സംസാരിച്ചപ്പോൾ മനസ്സിലായതെന്ന് വെച്ചാൽ ആള് ഫുള്ള് നല്ല പേടിച്ചിട്ടിരിക്കുക എന്നാണ് എനിക്ക് മനസ്സിലായത്.
എടാ, നിനക്കിത് മതിയായില്ലേ?
ആള് ഫുള്ള് ഒഴിഞ്ഞു മാറാനുള്ള പല കാരണങ്ങൾ എനിക്ക് സംസാരിച്ചപ്പോൾ എനിക്ക് തോന്നിയിരുന്നു.
கொஞ்சம் அங்கே பாரு கண்ணா.
ഞാൻ നിന്നോട് ആ കോളില് ലാസ്റ്റ് ഞാൻ നിന്നോട് പറഞ്ഞിരുന്നു, അടുത്ത മാസം ഞാൻ ഇവിടെ ഉണ്ടാവില്ല, എനിക്ക് കുറച്ച് കാര്യങ്ങളായിട്ട് പോവാണ്ടെന്ന് മണവാള ഞാൻ നിന്നോട് പറഞ്ഞതാണ്. നീ ആ ഒരു കണ്ടന്റ്, ആ ഒരു വാക്ക് നീ പിടിച്ചിട്ട് നീ വീഡിയോ ഇട്ട് നീ എന്ത് ചെറ്റത്തരാടാ നീ ചെയ്യുന്നത്? ഞാൻ നിന്നോട് പറഞ്ഞതാണ് അടുത്ത മാസം ഞാൻ ഇവിടെ നീ പറഞ്ഞ സമയത്ത് ഞാൻ ഉണ്ടാവൂല. പിന്നെ എന്തിനീ തന്തയില്ലാത്തത് എന്തിനാണ് മണവാള ചെയ്യുന്നത്?
മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
ആണുങ്ങളെ പോലെ കളിക്കുന്നീ, ഇതൊരുമാതിരി ആണും പെണ്ണും കെട്ടിയാണ്ട് കളിക്കില്ല, മനസ്സിലായ?
കണ്ട മാന്യൻ മനസ്സിലിപ്പോ.
ആദ്യം ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ മെസ്സേജ് അയച്ച് നോക്ക്.
ഷാജിയെന്നും കൈ നീട്ടിയൊന്ന് തന്നാലുണ്ടല്ല നീ രണ്ടിനും കൂടി ഒന്നിച്ചു പോകും.
ആ
എടാ, ഞാൻ നിന്റെ മാനേജർ നിന്നൊക്കെ കോണ്ടാക്ട് ചെയ്യാൻ കുറെ നോക്കിയതാ. നിന്റെ മാനേജറോട് ചോദിച്ചു നോക്കി ഞാൻ നിന്നെ വിളിച്ചിരുന്നോ ഇല്ലേന്ന്. അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ ആ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഞാൻ നിന്നോട് പറഞ്ഞതാണ് ലാസ്റ്റ് ഡിസംബർ ലാസ്റ്റ് ഡിസംബറിൽ ഞാൻ ഇവിടെ ഉണ്ടാവില്ല എന്ന് നിന്നോട് പറഞ്ഞതാ. അതിന് മുന്നേ നമുക്കിത് തീർക്കണം എന്ന് ഞാൻ നിന്നോട് പറഞ്ഞിക്കണോ?
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ.
ആ പറയൂ.
എന്നാ എനിക്കത് ഓർമ്മയില്ല.
പറഞ്ഞിക്കണോ ഇല്ലേ? എന്നിട്ട് ഞാൻ പറഞ്ഞ അവിടെ നീ പോർഷൻ ക്രോപ്പ് ചെയ്തിട്ട് നല്ലപോലെ സംസാരിക്കേണ്ട ആ രീതിയിലുള്ള മാത്രം നീ വേർഡ് എന്ത് ചെയ്ത് ഏത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത്. ഇതൊക്കെ എന്ന് വെച്ചാൽ വെറും ചെറ്റ സ്വഭാവമാണ്.
അബദ്ധം പറ്റിയതാ സാറേ. എങ്ങനെ അബദ്ധം?
കൗതുക ലേശം കൂടുതലാണ്, മാപ്പാക്കണം.
എനിക്ക് പറ്റൂല എന്ന് പറഞ്ഞ ദിവസം തന്നെ നീ കൊണ്ടുപോയിട്ട് ഇടുന്ന എനിക്ക് ഉറപ്പാണ്. കാരണം നീ ചെറ്റത്രയും ചെയ്യും. അപ്പൊ അതുകൊണ്ട് അത് ക്ലിയർ ആക്കാൻ വേണ്ടി ഞാൻ നിന്റെ മാനേജർക്ക് ഇന്ന് വിളിച്ചതാ. മാനേജർക്ക് വിളിച്ചിട്ട് നീ ഫോൺ എടുക്കുന്നില്ല പറഞ്ഞ അവനോട് പോയി ചോദിക്കുന്നു.
കുറച്ചെങ്കിലും ഡീസന്റ് ആവുന്നേ പ്ലീസ്.
അതുകൊണ്ട് ഞാൻ ഡിസംബറിൽ ഇവിടെ ഉണ്ടാവില്ല എന്ന് പറഞ്ഞപ്പോ ഡിസംബറിൽ നീ ഡേറ്റ് ഫിക്സ് ആക്കിയില്ല. ചെറ്റത്തരല്ലേ നീ ചെയ്തത്?
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
ഈ നാട്ടിൽ നിന്ന് പൊക്കോണം. എന്റെ കയ്യിൽ കിട്ടിയ വെട്ടിക്കൊന്നേ കെട്ടിത്തൂക്കും. കുടുംബത്തിന് നാണം കെടുത്താൻ ജനിച്ച തെണ്ടി.